ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എനിക്കുണ്ട്, അവൻക്കുണ്ട്, അവൾക്കുണ്ട്, ഇതൊക്കെ എങ്ങനെ അറബിയിൽ പറയാന്നാണ്. അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാൻ അറബിയിൽ ഐന്ദി എന്ന് പറയും, ഐന്ദി. അവൻക്കുണ്ട് എന്നതിന് ഐന്ദഹു. സംസാരിക്കുമ്പോൾ നമ്മൾ ഐന്ദു എന്നേ ഉച്ചരിക്കാറുള്ളൂ. ഇനി അവൾക്കുണ്ട് എന്ന് പറയാൻ ഐന്ദഹ, ഐന്ദഹ. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കി നോക്കാം. എനിക്ക് കാറുണ്ട്, എനിക്കുണ്ട്, ഐന്ദി. എനിക്കുണ്ട്, ഐന്ദി. കാറിന് അറബിയിൽ സെയ്യാറ എന്ന് പറയും. അപ്പോൾ എനിക്ക് കാറുണ്ട്, ഐന്ദി സെയ്യാറ. ഇനി അവൻക്ക് ഫ്ലാറ്റ് ഉണ്ട്, അവൻക്കുണ്ട് എന്ന് പറയാൻ ഐന്ദഹു, ഐന്ദഹു. ഈ ഫ്ലാറ്റിന് ഷിഖ എന്നാണ് പറയുക, ഷിഖ. അവൻക്ക് ഫ്ലാറ്റ് ഉണ്ട്, ഐന്ദഹു ഷിഖ. ഇനി അവൾക്ക് ജോലിയുണ്ട്, അവൾക്കുണ്ട് എന്ന് പറയാൻ ഐന്ദഹ, ഐന്ദഹ. ജോലിക്ക് ഷുഗുൽ എന്ന് പറയും, ഷുഗുൽ. അപ്പോൾ അവൾക്ക് ജോലിയുണ്ട്, ഐന്ദഹ ഷുഗുൽ. ശുക്രൻ.